അസ്സലാമു അലൈക്കും. എന്തെല്ലാം എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ വീഡിയോ ഇപ്പോൾ ലേശം ഒന്ന് കുറച്ചതാണ് ഫേസ്ബുക്കിൽ. കാരണം എന്തറിയാം, ഫേസ്ബുക്കിൽ വീഡിയോ വലിയ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ഫേസ്ബുക്കിനെ താത്തിക്കിടും. കാരണം ഞാൻ ഇടുന്ന വീഡിയോ ഒരുപാട് ആളുകൾക്ക് കിട്ടുന്നത് വളരെ വൈകിട്ടാണ്. വീഡിയോ എല്ലാം ഇടും, നല്ല ചെറിയ ചെറിയ നല്ല നല്ല വീഡിയോ എല്ലാം ഇടും, ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് തന്നെയാണെന്ന് അറിയാം, എനിക്കിന്ന് ലീവാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പറഞ്ഞാൽ നല്ല കിടന്നുറങ്ങി. അപ്പോൾ ഫേസ്ബുക്കും യൂട്യൂബെല്ലാം നോക്കുവാണ്, ടിക്ടോക്കെല്ലാം. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നത് വെച്ചാൽ ടിക്ടോക്കാണ്. ഞാൻ ചോദിച്ചു, കുബൂസും മറ്റേ ഞാൻ ക്യാരറ്റും പമ്പുകെല്ലാം ഒരു വീഡിയോ ഇപ്പോൾ അമ്പതിനായിരം കടന്നു. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് നമ്മൾ യൂട്യൂബിൽ അതിലൊന്നും ഇടാണ്ട് യൂട്യൂബ് കൊണ്ടിട്ടാൽ യൂട്യൂബിൽ നിന്ന് ആരും കാണുന്നില്ല. യൂട്യൂബിൽ നിന്ന് എത്ര ആൾ കാണുന്നു അത്രയേ കാണൂ, ഫേസ്ബുക്കിൽ നിന്ന് എത്ര ആൾ കാണുന്നു അത്രയേ കാണൂ. ടിക്ടോക്കിനാണ് ഏറ്റവും പിന്നെ സോഷ്യൽ മീഡിയ ഏറ്റവും വലിയ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ടിക്ടോക്കാണ്. അപ്പോൾ മൊഞ്ചില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയാം, പൈസ അള്ള തരും, പക്ഷേ നമ്മളെ ദരിദ്രനാക്കും. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിത് ഒരുപാട് പൈസ തരും, പക്ഷേ നമുക്കിത് പിന്നെ അങ്ങ് ചെ മാ മാ സാധനം വാങ്ങുമെന്ന് തോന്നൂല. അത് അപ്പം നല്ല നല്ല സാധനമെല്ലാം വാങ്ങി കഴിക്കണം മനുഷ്യേ, പക്ഷെ അത് തോന്നൂല. നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് ഏറ്റവും ലോക്കൽ ക്വാളിറ്റി സാധനം വാങ്ങുക. ഞാനടക്കം എന്ന് തന്നെ പറയാം, എനിക്ക് സ്വഭാവമില്ല എന്ന് വെക്കണ്ട. ആ ഒരു അങ്ങനെ ഉള്ള ആളുകൾ ഒരുപാട് ആളുകളുണ്ട്, മനസ്സിലായോ? അതേ സമയത്ത് യൂറോപ്യൻസിനും അങ്ങനെയല്ല, അറബികളും അങ്ങനെയല്ല, നമ്മളെ മലയാളികൾ മാത്രമേ അങ്ങനെയുള്ളൂ. കാരണം മലയാളികൾ എന്ന് പറഞ്ഞാൽ പുതു പൈസക്കാരാണ്. എന്നുവെച്ചാൽ പൈസ ഇല്ലാണ്ട് പൈസയുള്ള ആളായാണ്. ഇപ്പം ഞാൻ പിന്നെ മുന്നേ പൈസയുള്ള ആൾക്കാർക്ക് എത്ത് ഒരു ഉറുപ്പ്യ ഒരു ചിലവാക്കൂല, അത് വർഷം വേറെ. ഓല പഴയ സ്വഭാവം തന്നെയാണ്, ഓല മരിച്ചുപോയി, അത് അതിൽ ആരും ബാക്കിയില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അവരെ മക്കളാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവരെല്ലാം പിന്നെ ഉദ്യോഗസ്ഥർ അങ്ങനെ ആയല്ലോ, ഇപ്പോൾ അങ്ങനെ ആയി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ പലിശ മനുഷ്യനെ ദരിദ്രനാക്കും എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ വേറെ കാര്യമായിട്ടൊന്നും പറയില്ല, ഒരുപാട് പറയലുണ്ട്. നമ്മൾ ഈ മിനിറ്റ് കൂട്ടിക്കഴിഞ്ഞാൽ എന്നാ സംഭവിക്കുന്നത്, നമ്മളെ ഫേസ്ബുക്ക് താത്തിക്കിടും. അത് മനുഷ്യന്മാരല്ല, എന്തിനാ ഇൻ്റലിജൻസോ എന്നാ അതാ സംഭവം. അതെല്ലാം ചെയ്ത് വെച്ച കാര്യമാണ്. അപ്പം ഞാൻ എന്നാ ഞാനത് പഠിച്ചതെന്ന് പറഞ്ഞാൽ എന്നാ കാണാൻ വിവരമുള്ളൂ വിദ്യാഭ്യാസവും എല്ലാം ആളെടുത്ത് പോയിട്ട് പഠിച്ചാണ്. ഇവിടുന്ന് തന്നെ ഇവിടുന്ന് പിന്നെ സിംഗപ്പൂരിൽ നിന്ന് ഒരുപാട് മലയാളികളെ ഞാൻ പരിചയപ്പെട്ടു. അപ്പോൾ അവർ പറഞ്ഞു തന്നൊരു ഐഡിയ അത്, മനസ്സിലായില്ലേ? അപ്പോൾ കാപ്പിയാണ്, കട്ടൻ കാപ്പി. ഞാൻ ചായ കുടിക്കില്ല, ചായയും ചായപ്പൊടിയെല്ലാം പോക്കാണ്. അപ്പോൾ പരമാവധി നിങ്ങൾ കാപ്പി തന്നെ കുടിച്ചോളി. അപ്പോൾ കുറേ കാലമായി കാപ്പി തന്നെ കുടിക്കുന്നത്, ചായ കുടിക്കാണ്ടെന്നല്ല, കുടിക്കുകയും ചെയ്യും. ഇനിയിപ്പം കാപ്പി ഒരു പുരയിൽ പോയിട്ട് ഇപ്പം ചായ എന്ന് കാപ്പി വേണം തന്നെ അവിടെ കാപ്പി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മളൊരിക്കലും ദരിദ്രനാവാൻ പാടില്ല. പൈസ പൈസ ഉണ്ടേറ്റ് ദരിദ്രനാകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് തീർന്നു. അങ്ങനെ മൂന്ന് മിനിറ്റ് നാല് മിനിറ്റുള്ളൊരു പ്രസംഗം ഞാൻ പ്രസംഗം ഇടയ്ക്കിടയ്ക്ക് പിന്നെ നല്ലൊരു പിന്നെ ഫുഡുകളെല്ലാം ഞാനിങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കും. ഒരു മാസം എത്ര ഫുഡ് ഇടാൻ പറ്റുമോ അത്ര ഫുഡ് ഞാനിടും. എന്താണ് നമ്മളെ കേരള ഫുഡ് അടുത്ത മാസം ഇൻഷാ അള്ളാ. അത് നല്ല പൊളിയാട്ടാ, ലോക്കലല്ല.